Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ചുറ്റിലും നിന്ന് കൈയടിക്കുന്ന നൂറുകണക്കിന് സഹപാഠികൾക്കിടയിൽ ചക്രക്കസേരയിലിരുന്ന് അനഘ നിറഞ്ഞു ചിരിച്ചു. അവളുടെ കയ്യിലപ്പോൾ അവൾ തന്നെ എഴുതിയുണ്ടാക്കിയ കഥാപുസ്തകമുണ്ടായിരുന്നു. ഇരിങ്ങാട്ടി മേച്ചേരി മണികണ്ഠകുമാറിന്റെയും ചിത്രയുടെയും മകൾ അനഘ karuvarakundu ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ജന്മനാ മസ്കുലർ ഡിസ്ട്രോഫി ബാധിതയായ അനഘയുടെ പ്രധാന ഹോബിയാണ് വായനയും വരയും.
ജന്മന മസ്കുലാർ ഡിസ്ട്രോഫി ബാധിതയായ അനഘ ചക്രക്കസേരയിലാണ് എന്നും ക്ലാസ്സിലെത്തുക. ഒപ്പം നിഴലുപോലെ അമ്മയുമുണ്ടാകും. സ്വന്തമായി ഒന്നിനും ശേഷിയില്ലാത്ത അനഘ വായനയും ചിത്രം വരയുമാണ് വിനോദമാക്കിയത്. എഴുത്ത് അവൾക്ക് പ്രയാസമുള്ള ജോലിയാണ്. ഇക്കഴിഞ്ഞ വേനലവധിക്കാലത്ത് അധ്യാപകരുടെ പ്രേരണയാൽ അവൾ ഏതാനും കഥകൾ എഴുതി. മനുഷ്യനും മൃഗങ്ങളും പ്രകൃതിയുമൊക്കെയായിരുന്നു ഈ കഥകളിലെ കഥാപാത്രങ്ങൾ. സത്യവും ദയയും പരസ്പര സഹായവുമൊക്കെ ഇതിവൃത്തങ്ങളുമായി. എഴുത്തും വരകളുമായി നിറഞ്ഞ പേജുകൾ ചേർത്തുവെച്ച് അനഘയുടെ ഗുണപാഠങ്ങൾ കഥകൾ പുറത്തിറങ്ങി. പ്രകാശനത്തിന് malappuram ജില്ലാ വിദ്യാഭ്യാസ ഡെപ്യൂട്ടി ഡയറക്ടർ കെ പി രമേശ് കുമാറും ഏറ്റുവാങ്ങാൻ നാടൻപാട്ട് കലാകാരൻ സുരേഷ് തിരുവാലിയും സ്കൂളിലെത്തി.
ഇൻക്ലൂസീവ് എഡ്യൂക്കേഷൻ നമ്മൾ പറയുമെങ്കിലും എല്ലാ വിഭാഗത്തിൽപ്പെട്ട കുഞ്ഞുങ്ങളെയും നമ്മുടെ വിദ്യാലയത്തിൽ ഒരുപോലെ പരിഗണിച്ചുകൊണ്ട്, അവരുടെ നൈസർഗികമായ കഴിവുകൾക്ക് പ്രത്യേക പരിഗണന നൽകിക്കൊണ്ട്, അവരിലുള്ള ആ കഴിവുകളെ തേച്ചു മിനുക്കി സമൂഹത്തിൽ വളരെ കൃത്യമായി ഇടപെടാൻ അവരെ സജ്ജരാക്കുന്ന തരത്തിലുള്ള വിദ്യാഭ്യാസം നൽകുന്ന നമ്മുടെ മാത്രം പൊതുവിദ്യാഭ്യാസ മേഖലയുടെ കരുത്തിന്റെ നേർസാക്ഷ്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അനഘയ്ക്ക് അനഘ ഇനിയും ഒരുപാട് എഴുതട്ടെ. ഇനി നമ്മളൊക്കെ ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്ന തരത്തിലുള്ള വാക്കുകളാവട്ടെ അനഘയുടെ തൂലികയിൽ നിന്ന് വരുന്നത് എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
അഫ്രാസഹന വരച്ച തന്റെ കാരിക്കേച്ചർ പുറംചട്ടയായ കൃതി അനഘ കൺനിറയെ കണ്ടു.
നമസ്കാരം. ഞാൻ ഈ കഥ എഴുതാൻ എന്നെ പിന്തുണച്ച എൻ്റെ അമ്മയ്ക്കും അച്ഛനും ചേച്ചിക്കും നമ്മുടെ സ്കൂളിലെ കബീർ സാറിനും റസിയ ടീച്ചർക്കും മറ്റ് അധ്യാപകർക്കും എൻ്റെ സുഹൃത്തുക്കൾക്കും നമ്മുടെ ഡി ഡി സാറിനും എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.
അവളെ ചേർത്ത് പിടിച്ച് അമ്മയായ ചിത്ര ആനന്ദ കണ്ണീരണിഞ്ഞു. പുസ്തകത്തിന്റെ ആദ്യ പേജിൽ അനഘ കുറിച്ചത് സ്റ്റീഫൻ ഹോക്കിങ്ങിന്റെ വരികളാണ്. എവിടെ ജീവിതമുണ്ടോ അവിടെ പ്രതീക്ഷയുമുണ്ട്. News bureau, Karuvarakundu.